എല്ലാവർക്കും നമസ്കാരം. മകരം ഒന്നിൻ്റെ ആ ഒരു പ്രത്യേകത മുൻനിർത്തി നോക്കുമ്പോൾ അന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും ശക്തിയുള്ള ഒരു പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് ഈ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച കിട്ടുന്നതിനായിട്ട്, അതും വലിപ്പച്ചെറുപ്പമന്യേ ആർക്ക് വേണമെങ്കിലും ചെയ്യിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും ഏറ്റവും കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് എന്തെല്ലാം പ്രതിവിധികൾ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്ന ആളുകൾക്കാണ് ഈ പുഷ്പാഞ്ജലി ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. പറയാൻ കാരണം, ജീവിതം ഒരു കര പറ്റണം അല്ലെങ്കിൽ ഒരു ഗതി പിടിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ പലപ്പോഴും ഇതിനു വേണ്ടി നമ്മൾ എത്ര കഠിനമായി പരിശ്രമിച്ചിട്ടും ചില തടസ്സങ്ങൾ നമ്മളെ വിടാതെ പിന്തുടരാറുണ്ട്. ഈ പറഞ്ഞ ഈ തടസ്സങ്ങൾ ആ വ്യക്തി ചെന്ന് തൊടുന്ന ഒട്ടുമിക്ക എല്ലാ മേഖലയിലും ആ വ്യക്തിയെ വിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നതായിരിക്കും. എന്നാൽ ആ തടസ്സങ്ങൾ അഥവാ ആ ദുരിതങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണത് മാറാത്തത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും ശരി ഒരു എത്തും പിടിയും കിട്ടുന്നതുമല്ല. ഈ പറഞ്ഞത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതയും സമാധാനക്കേടും എല്ലാ ദിവസവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ഞാൻ വിചാരിക്കുന്നത് പോലെ അങ്ങോട്ട് നടന്നു കിട്ടുന്നുമില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കാൻ സാധിക്കുന്ന അതിവിശേഷമായ ഒരു പുണ്യദിനമാണ് ഈ പറഞ്ഞ മകരമാസം ഒന്നാം തീയതിയായിട്ട് വരാനിരിക്കുന്നത്. ആ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ഈ പുഷ്പാഞ്ജലി മകരമാസം ഒന്നാം തീയതി തന്നെ നടത്തണമെന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, സൂര്യഭഗവാൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് സംക്രമിക്കുന്ന ആ ഒരു പുണ്യദിനമാണ് ഈ പറഞ്ഞ മകരമാസം ഒന്നാം തീയതി ഈ മകരസംക്രമം എന്ന് പറയുന്നത്. ഈ പറഞ്ഞത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഉത്തരായന പുണ്യകാലത്തിൻ്റെ തുടക്കമാണ്. അതായത് ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് ദേവന്മാർ ഉണരുന്ന കാലം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നൊരു സമയത്തിൻ്റെ തുടക്കമാണ് ഈ പറഞ്ഞ മകരമാസം ഒന്നാം തീയതി. അപ്പോൾ ഈ ഒരൊറ്റ കാരണത്താൽ ഈ പുണ്യവേളയിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പതിന്മടങ്ങ് ഫലമായിരിക്കും ലഭിക്കുക. മാത്രവുമല്ല, ഈ പറഞ്ഞത് ആരുടെയെങ്കിലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ ശബരിമലയിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. ആയിരമോ പതിനായിരമോ അല്ല, ലക്ഷക്കണക്കിന് ഭക്തരാണ് മകരസംക്രമ സന്ധ്യയിൽ, അതും പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ആ മകരജ്യോതി ദർശിക്കാനായിട്ട് കാത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിനുള്ള ആ ഒരു ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്നാൽ ഈ പറയുന്നത് പോലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള എല്ലാവർക്കും ആ സമയത്ത് ശബരിമലയിൽ എത്താനും സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് തങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് ചെയ്യാവുന്നതും ജീവിതത്തിലെ സകല ദുരിതങ്ങളും നീക്കാൻ ശേഷിയുള്ളതുമായ ആ ഒരു പ്രത്യേക പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായി പറയാൻ പോകുന്നത്.
ഇത് നിങ്ങൾക്ക് വീടിനടുത്തുള്ള ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും കഴിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ശാസ്താ ക്ഷേത്രത്തിൽ അവിടെ നടയിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പുഷ്പാഞ്ജലി നിങ്ങൾ അവിടെ ചീട്ടെടുത്ത് കഴിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്നും ഇരട്ടി ഫലമായിരിക്കും ലഭിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മകരം ഒന്നിന് നിങ്ങൾ ഈ പുഷ്പാഞ്ജലി ചെയ്താൽ പുറത്ത് പറയാൻ പോലും പറ്റാത്ത അത്ര വലിയ മാനസിക വിഷമങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബത്തിലെ കലഹങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാൻ ഇതിനേക്കാൾ വലിയൊരു ഒറ്റമൂലി വേറെ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇത് പ്രത്യേകിച്ചും ഈ നവഗ്രഹ ദോഷങ്ങൾ കൊണ്ട് വലയുന്നവർക്കും അതുപോലെ തന്നെ ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനി ദോഷങ്ങൾ ഓൾറെഡി നിലനിൽക്കുന്നവർക്കും ഇതൊരു വലിയ അനുഗ്രഹമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അവർ പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളിപ്പോൾ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മെട്രോ നഗരങ്ങളുടെ ഫ്ലാറ്റുകളിലൊക്കെയാണ് നിങ്ങൾ ഈ സമയത്ത് താമസിക്കുന്നതെങ്കിൽ മകരമാസം ഒന്നാം തീയതി പുലർച്ചെ നമ്മളിവിടെ മകരസംക്രമ പൂജ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രവും തന്നാൽ അതിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മകരസംക്രമ പൂജ എന്ന് പറഞ്ഞാൽ ഉദയാസ്തമന പൂജയാണ് ഈ പറഞ്ഞ മകരസംക്രമ പൂജയായി നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഉദയം മുതൽ അസ്തമനം വരെ ഈ പൂജ നീണ്ടു നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഗൗരവം നിങ്ങൾ വേണ്ട പോലെ മനസ്സിലാക്കി നിങ്ങൾ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഇതിന് ശേഷം വരുന്ന വീഡിയോയിലോ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൃത്യമായി തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലും വലിയൊരു നഷ്ടം വേറെ ഇല്ല എന്ന് ഉറപ്പായും പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇനി അടുത്ത ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ പൂജയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഈ പുഷ്പാഞ്ജലി ഏതാണെന്നും ഇതെങ്ങനെയാണ് നടത്തേണ്ടതെന്നുമെല്ലാം കൃത്യമായി പരിശോധിക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ, അതായത് അതിൻ്റെ തനിമ ഒട്ടും ചോർന്നു പോകാതെ വിവരിച്ചു തരാൻ എൻ്റെ സഹപ്രവർത്തകനും ക്ഷേത്രം കീഴ്ശാന്തിയുമായ ശ്രീ വിക്രമൻ നമ്പൂതിരിപ്പാടിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമസ്കാരം, ഞാൻ വിക്രമൻ നമ്പൂതിരിപ്പാട്. ക്ഷേത്രം കീഴ്ശാന്തിയായി ഇവിടെ സേവനം ചെയ്യുന്നു. മകരമാസം ഒന്ന്, സൂര്യഭഗവാൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് സംക്രമിക്കുന്ന പുണ്യദിനം. ഉത്തരായന പുണ്യകാലത്തിന്റെ തുടക്കം. ഭാരതീയ വിശ്വാസമനുസരിച്ച് ദേവന്മാർ ഉണരുന്ന കാലമാണിത്. അതുകൊണ്ടുതന്നെ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും പതിന്മടങ്ങ് ഫലമുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പരിശ്രമിച്ചിട്ടും മാറ്റം വരാത്ത ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? സാമ്പത്തികമായി വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ? എങ്കിൽ മകരം ഒന്നിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതിവിശേഷമായ ഒരു പൂജയെക്കുറിച്ചും വഴിപാടിനെക്കുറിച്ചും പറയാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്.
മകരമാസം shabharimala അയ്യപ്പസ്വാമിയുടെ മാസമാണ്. സൂര്യൻ മകരം രാശിയിലേക്ക് കടക്കുമ്പോഴാണ് ശബരിമലയിൽ മകരജ്യോതി തെളിയുന്നത്. ഈ സംക്രമവേളയിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നീരാഞ്ജന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നവഗ്രഹ പുഷ്പാഞ്ജലിയാണ്. പറയാൻ കാരണം നവഗ്രഹ പുഷ്പാഞ്ജലിയിൽ നവഗ്രഹനാഥന്മാരും ഉൾപ്പെടും. പ്രത്യേകിച്ചും ഇവിടെ ധർമ്മശാസ്താവ് എന്നത് നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിമാനായ ശനിഭഗവാന്റെ ദോഷം തീർക്കാൻ കഴിവുള്ള ദേവതയാണ്. ഈ കാരണത്താൽ തന്നെ ശനിദോഷം കൊണ്ട് വലയുന്നവർക്കും കണ്ടകശനി അല്ലെങ്കിൽ ഏഴര ശനി കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്നവർക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഇതിലും വലിയൊരവസരം വേറെയില്ല. ഈ പുഷ്പാഞ്ജലി മകരം ഒന്നിന് ചെയ്യണം എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സൂര്യന്റെ പുത്രനാണ് ശനിഭഗവാൻ. മകരം രാശി ശനിയുടെ സ്വന്തം രാശിയാണ്. അതുകൊണ്ടുതന്നെ പിതാവായ സൂര്യൻ മകനായ ശനിയുടെ വീട്ടിലേക്ക് എത്തുന്ന ഈ ദിവസത്തെയാണ് മകരസംക്രമം എന്ന് വിളിക്കുന്നത്. ഈ സമയം അയ്യപ്പസ്വാമിയെ ധ്യാനിച്ച് പൂജകൾ ചെയ്യുന്നതുവഴി നവഗ്രഹദോഷങ്ങൾ മുഴുവനായി മാറുകയും ജീവിതത്തിൽ ഐശ്വര്യം വരികയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട് അഘോര പുഷ്പാഞ്ജലിയാണ്. പുറത്തു പറയാൻ പറ്റാത്ത ദുരിതങ്ങൾ എന്ന് നമ്മൾ സൂചിപ്പിച്ചത് ശത്രുദോഷം, കണ്ണേറ്, കുടുംബത്തിലെ വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയെയാണ്. മഹാദേവന്റെ അതിശക്തമായ രൂപമാണ് അഘോരമൂർത്തി. മകരം ഒന്നിന്റെ പുണ്യവേളയിൽ ഈ പുഷ്പാഞ്ജലി കഴിക്കുന്നതുവഴി ഏത് കഠിനമായ ദോഷങ്ങളും ഭസ്മമായി പോകും എന്നാണ് വിശ്വാസം. ഇനി ഈ ദിവസം വീട്ടിൽ നിങ്ങൾ ചെയ്യേണ്ട ചില ലളിതമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മകരം ഒന്നാം തീയതി പുലർച്ചെ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് വീട്ടിൽ വിളക്ക് തെളിയിക്കുക. സൂര്യഭഗവാനെ നോക്കി ആദിത്യഹൃദയം ജപിക്കുന്നത് തൊഴിലിലും ബിസിനസ്സിലും വലിയ പുരോഗതി കൊണ്ടുവരും. കയ്പും മധുരവും കലർന്ന ഭക്ഷണങ്ങൾ ഈ ദിവസം കഴിക്കുന്നത് പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കും. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ആശങ്കയുള്ള അമ്മമാർ ശ്രദ്ധിക്കുക. മക്കളുടെ പേരിൽ ഈ ദിവസം അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക് തെളിയിക്കുന്നതും വെണ്ണ നിവേദ്യമായി നൽകുന്നതും അവരുടെ ബുദ്ധിവികാസത്തിനും വിദ്യാഭ്യാസ വിജയത്തിനും അത്യുത്തമമാണ്. മകരം ഒന്നാം തീയതി മുതൽ തുടങ്ങുന്ന ഉത്തരായനകാലം ഐശ്വര്യത്തിന്റെ കാലമാണ്. ഇത് പാഴാക്കിക്കളയരുത്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വരി നിൽക്കുമ്പോൾ വെറുതെയിരിക്കാതെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രമോ അല്ലെങ്കിൽ ഓം നമശിവായ എന്ന മന്ത്രമോ മനസ്സിനുള്ളിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. മന്ത്രജപത്തോടെ ചെയ്യുന്ന വഴിപാടുകൾക്ക് മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. പലരും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ശനിദോഷമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അയ്യപ്പസ്വാമിക്ക് വഴിപാട് കഴിക്കുന്നത് എന്ന്. ayyapan എന്നാൽ ധർമ്മശാസ്താവാണ്, ധർമ്മം കാക്കുന്ന ദൈവമാണ്. ശനിദോഷമുള്ളവർക്ക് മാത്രമല്ല, ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ശാസ്ത്രപ്രീതി അനിവാര്യമാണ്. മകരം ഒന്നിന് ക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുന്നതും കറുത്ത മുണ്ട് സമർപ്പിക്കുന്നതും നിങ്ങളുടെ മുൻജന്മ പാപങ്ങൾ പോലും നീക്കാൻ സഹായിക്കും.
വീഡിയോയുടെ തുടക്കത്തിൽ എന്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നേരിട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഇവിടെ അറിയിക്കുക. ഭക്തിയോടുള്ള നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. മകരം ഒന്നിന്റെ സംക്രമസന്ധ്യയിൽ നിങ്ങളുടെ ഭവനം ദീപപ്രഭയാൽ അലങ്കൃതമാകട്ടെ. സൂര്യപ്രകാശത്തിന്റെ ഊർജവും ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട ഭാഗങ്ങളെ മായ്ച്ചുകളയട്ടെ. വിശ്വാസത്തോടുകൂടി ഈ വഴിപാടുകൾ ചെയ്യുക. നവഗ്രഹദോഷങ്ങൾ മാറും, തടസ്സങ്ങൾ നീങ്ങും, ജീവിതം അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടും. ഭഗവാന്റെ അനുഗ്രഹം സദാ നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.